സുഹൃത്തുക്കളെ, മറ്റൊരു സ്മൈൽ സ്റ്റോറി ആയിട്ട് വരികയാണ്. നിങ്ങൾക്ക് ഈ ഐഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ആരെങ്കിലും പല്ല് പൊട്ടിയിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഐഫോൺ ഉപയോഗിച്ചാൽ പല്ല് പൊട്ടുന്നതാണ് ഈ സ്റ്റോറിയിൽ ഞാൻ പറയുന്നത്. ഒരു ന്യൂ ജെൻ സ്റ്റോറിയാണ് ഇത്. നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് നിങ്ങൾ ഇനി എൻ്റെ വീഡിയോ കാണുക. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം രാവിലെ എനിക്ക് ഭയങ്കര ഒരു കോൾ കിട്ടുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അത്. ആ രണ്ട് എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്നത് രാവിലെ എൻ്റെ പല്ല് പൊട്ടി ഡോക്ടറെ, എൻ്റെ പല്ല് പൊട്ടി ഡോക്ടറെ എന്ന് പറയുന്നത്. ഇതെന്താ സംഭവം എന്നുള്ളത് അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി, എന്തായാലും നമുക്ക് ചെയ്യാൻ വരൂ, സങ്കടപ്പെടേണ്ട. അദ്ദേഹം ഒരു പ്രൊസ്പെക്റ്റീവ് സിനിമാ നടനാണ്, അല്ലെങ്കിൽ ഇപ്പോഴേ നടനാണ്, കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആളാണ്. അപ്പോൾ ആൾ വിചാരിക്കുകയാണ് പല്ല് പൊട്ടി ഇവിടെ എൻ്റെ കരിയർ പൊട്ടിപ്പോയി, കരിയർ തീർന്ന് എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. എന്തായാലും പുള്ളി എന്നോട് പറയുന്നില്ല അത് എങ്ങനെയാണ് പല്ല് പൊട്ടിയതെന്നുള്ളത്, ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളത് നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അദ്ദേഹം വൈകിട്ട് കിടന്ന് നല്ല വാട്സാപ്പും ഫേസ്ബുക്കും എല്ലാം കണ്ടിങ്ങനെ രസിച്ച് കിടക്കുകയായിരുന്നു. എല്ലാം കിടന്നു കഴിഞ്ഞപ്പോൾ പുള്ളി കുറേ നേരം കഴിയുമ്പോൾ പുള്ളിക്ക് ഉറക്കം വന്നു. പുള്ളി കിടന്ന് ഉറങ്ങി ഉറങ്ങി തുടങ്ങിയപ്പോഴേക്കും വേറെ രണ്ട് കോൾ കൂടെ വന്നു. ആ രണ്ട് കോള് വന്ന് പുള്ളി അറ്റൻഡ് ചെയ്തു. അപ്പൊ പിന്നെ പുള്ളിയുടെ ഉറക്കം വിട്ടല്ലോ. അപ്പൊ പുള്ളി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കിടന്ന് മലന്ന് കിടന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഫോണിൽ കൂടെ റീൽസ് കണ്ടു, ഇതൊക്കെ കണ്ടു പുള്ളിയുടെ കുറച്ച് പിക്ചേഴ്സ് സെൽഫി ഒക്കെ എടുത്ത് പുള്ളി അല്പം എൻജോയ് ഉണ്ടാവും. ഇതിങ്ങനെ കണ്ട് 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 പുള്ളി ഇങ്ങനെ ഇരുന്ന് കാണും കാണും കണ്ട് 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 അപ്പോൾ പുള്ളി അതിനിടയിൽ പുള്ളി ഈ ഐഫോൺ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ ടെക്നോളജിക്കലി നമ്മളെ ഭയങ്കരമായിട്ട് സൂചിപ്പിക്കില്ല. അങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ അപ്പൊ അതൊക്കെ തട്ടേ തന്നെ ഒരുപാട് പോകും. ഒരു ഭയങ്കര ഒരു സംഭവമാണത്. അത് ആൾക്കാരുടെ സ്റ്റാറ്റസ് സിമ്പിൾ കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ യുവജനങ്ങൾ ഭയങ്കരമായിട്ട് കൊണ്ട് കൊണ്ടു നടക്കുന്ന ഒരു സാധനം. എല്ലാവരും അതിലേക്കാണ് പോകുന്നത്, ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ. അപ്പോൾ അത് ഇദ്ദേഹം ഇതുപോലെ തള്ളി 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 ഇരുന്ന് പതുക്കെ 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 ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോണ്ടാ ഉറങ്ങി പോകുമ്പോൾ നമ്മുടെ റിഫ്ലക്സസ് ഒക്കെ പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴും. താഴെ വീണപ്പോൾ അദ്ദേഹം മലനേർന്ന് ഇങ്ങനെ കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പല്ലിലേക്കാണ് ഈ സാധനം വീണത്. എത്ര ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ഉള്ള ഫോണുകളാണ് ഇപ്പോൾ, വലിയ പൊക്കമുള്ള അല്ല വണ്ണമുള്ള ഫോണുകളൊക്കെയാണ് കട്ട പല്ലിലിരിക്കുന്ന സാധനം വീണ് പല്ലിനെ തുമ്പങ്ങ് പൊട്ടി. ഇദ്ദേഹത്തിന് ഈ പല്ലെങ്ങനെ പൊട്ടിയെന്ന് പിറ്റേ ദിവസം രാവിലെ കണ്ടപ്പോൾ പുള്ളിക്ക് അത് പറയാനായിട്ട് പറ്റില്ല, നാണക്കേട് പോലെ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ ഈ ഫോട്ടോ കണ്ടേ പൊട്ടിയിരിക്കുന്നുണ്ടോ, ഇത് പെട്ടെന്ന് ഞങ്ങളത് ഒട്ടിച്ച് ഒന്നര മണിക്കൂർ കൊണ്ട് അദ്ദേഹം പഴയ ആളായിട്ട് തിരിച്ചു പോയി. ഇതാണ് ഇപ്പോഴത്തെ ടെക്നോളജിക്കൽ ഡെന്റൽ അഡ്വാൻസ്മെന്റ്, അതായത് അഡ്ഹസീവ് ഇൻഡസ്ട്രിയുടെ. ഇതൊരു നല്ല കഥയായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട, ന്യൂജൻ കഥയാണ്. നിങ്ങളും ഇനി കിടന്നുറങ്ങാൻ തോന്നി ഉറങ്ങിയേക്കാം, പിന്നെ രണ്ടാമത് ചെയ്തിട്ട് തോണ്ടരുത്. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.